MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ എ നുജും.
മണ്ണിനെ അറിയുമ്പോൾ ഉൽപ്പത്തി കഥകളിൽ മനുഷ്യനുണ്ടായത് മണ്ണിൽ നിന്നാണ്. അന്നത്തിനും അഭയത്തിനും നാം മണ്ണിനെ മാത്രമാണ് ആശ്രയിക്കുന്നത്. മണ്ണും പെണ്ണും എന്ന പ്രയോഗത്തിൽ നിന്ന് പെണ്ണ് വിമോചനത്തിൻ്റെ പാതയിലേക്ക് പുരോഗമിച്ചപ്പോൾ മണ്ണിനെ നാം മറന്നു. പരമ്പരാഗതമായ മണ്ണെറിവുകൾ ഗോത്രഗ്രാമങ്ങളെ നിലനിർത്തി. മണ്ണിൻ്റെ കൂട്ടറിവിൽ പലതരം മണ്ണുകളെ മലയാളം തിരിച്ചറിഞ്ഞിരുന്നു. ജൈവാംശവും ജലസംഭരണശേഷിയും കുറഞ്ഞതാണ് ചെങ്കൽ മണ്ണ്. അത് കൃഷിയോഗ്യമാകാൻ വളം കൊടുക്കണം. ചെങ്കൽ മണ്ണ് തുറന്നു കിടന്നാൽ ക്രമേണ ചെങ്കല്ലായി മാറുന്നു. ഏറ്റവും ഫലസാധ്യതയുള്ള ജൈവസമ്പുഷ്ടമായ മണ്ണ് കാട്ടിലേതാണ്. കാട്ടിലെ സസ്യജന്തുജാലങ്ങളുടെ സമ്പർക്കമാണ് അതിന് കാരണം. ചെങ്കൽ മണ്ണ് കഴിഞ്ഞാൽ കേരളത്തിലധികം കാണുന്നത് കാട്ടുമണ്ണായിരുന്നു. കളിമണ്ണും മണലും ചേർന്ന ചെമ്മണ്ണ് പ്രായേണ ജലരഹിതമാണ്. നദികളും തോടുകളും വഹിച്ചുകൊണ്ടുവരുന്ന എക്കൽ മണ്ണ് തീരങ്ങളിൽ അടിയുന്നു. മലമട്ടായി അടിയുന്ന ഇത് വളക്കൂറിലും ജലശേഷിയിലും ഏറ്റവും മുന്നിലാണ്. കുട്ടനാട്ടിലെയും തൃശ്ശൂരിലെയും കോൾ നിലങ്ങളിൽ അത് ധാരാളം കാണാം. പൊക്കാളി നിലങ്ങളിലെ മണ്ണിനെ അത് കൃഷിയോഗ്യമാക്കുന്നു. മണ്ണിൻ്റെ പ്രകൃതമനുസരിച്ചാണ് കർഷകർ വിത്തിനം തീരുമാനിക്കുന്നത്. കടൽ പുഴയുമായി സംഗമിക്കുന്ന ഇടങ്ങളിൽ അടിയുന്ന മലമട്ടിലാണ് കണ്ടലുകളുടെ അപൂർവ ജൈവവൈവിധ്യം സ്വരൂപിക്കുന്നത്. കൃഷിക്ക് അനുയോജ്യമല്ലാത്ത കരിമണ്ണ് കരിനിലങ്ങൾ എന്നറിയപ്പെടുന്നു. വൈക്കം, അമ്പലപ്പുഴ, ചേർത്തല, വെച്ചൂർ, പൊന്നാനി തുടങ്ങിയിടങ്ങളിൽ കരിനിലങ്ങളുണ്ട്. കേരളത്തിലെ തീരപ്രദേശങ്ങൾ പ്രധാനമായും പ്രളയത്തിലെ മലമണ്ണിൽ രൂപം കൊണ്ടതാണ്. ചിറ്റൂരും പാലക്കാടും കണ്ടുവരുന്ന ക്ഷാരം കലർന്ന കറുത്ത പരുത്തിമണ്ണിന് ഉയർന്ന തോതിൽ ഈർപ്പം പിടിച്ചു നിർത്താനാവുന്നു. തീരപ്രദേശങ്ങളിലാണ് മണൽ മണ്ണ് കാണുന്നത്. ജൈവാംശം കുറഞ്ഞ കരിമണ്ണിൽ തെങ്ങിന് വളം വേണം. പുഴയരികുകളിലും കുന്നടിവാര താഴ്ചകളിലുമാണ് കളിമണ്ണ് ലഭിക്കുന്നത്. അതിൻ്റെ പശിമയും തരിയുടെ അഭാവവും മൺപാത്ര നിർമ്മിതിക്ക് അനുയോജ്യമാണ്. പല നിറങ്ങളിലുള്ള ചേടിമണ്ണ് നിറം പകരുന്നതിനും സിമന്റിനും ഉപയോഗിക്കുന്നു. ചരൽ മണ്ണ് വീടിൻ്റെ ചുവരും കട്ടയും പടുക്കാൻ നല്ലതാണ്. പാടത്തെ പശമണ്ണിൽ ചുടുകല്ലുണ്ടാക്കുന്നു. മൺകട്ടയും ചുടുകല്ലും നാഗരികതകളെ പടുക്കുന്നു എന്ന് സിന്ധു, ഹരപ്പ, കീഴടി നാഗരികതകൾ ബോധ്യപ്പെടുത്തുന്നു.
ചുവന്നതും കറുത്തതുമായ മണ്ണ് നിലവും മുറ്റവും ചുവരും മെഴുകാനുപയോഗിക്കുന്നു. ഇന്ന് സിമന്റ് മണ്ണിനെ അധിനിവേശിച്ചു കഴിഞ്ഞു. ഇന്ന് മൺവീടുകൾ പ്രതിരോധിക്കുന്നുണ്ട്. മണ്ണിലെ വീടുകളും എടുപ്പുകളും അണക്കെട്ടുകളും കയ്യാലകളും മറഞ്ഞു. ചിതൽ പടുത്തിരുന്ന മൺപുറ്റിലെ സൗധങ്ങളും പക്ഷികളും ഇഴജന്തുക്കളും മണ്ണിലുണ്ടാക്കുന്ന പുനങ്ങളും മൺമറഞ്ഞു. ഇന്ന് മലയാളത്തിൽ മൺപാത്രങ്ങളും ശില്പങ്ങളും അടുപ്പുകളും എടുപ്പുകളും ഉരുവം കൊള്ളുന്നില്ല. മണ്ണിലെ അതിജീവനം മൺമറഞ്ഞു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.